അയ്യോ ഷിയാബൊക്കെ അറിയണല്ലോ. ഷിയാബ് ഞാൻ പോയിട്ട് നാളെ
ഞാൻ കാര്യങ്ങൾ ചിരിക്കുന്നത് നാളെ എവിടെയെങ്കിലും പോകുന്നത്.
എവിടേക്കും നിങ്ങൾ പോകും?
അതെ,
എടാ ദുഷ്ടാ, ഞാനെന്റെ
എടാ മൂന്ന് എടാ
കൈ
പോണാർന്ന സങ്കടം വന്ന് കരയുകയായിരുന്നു.
മൂന്ന് ദിവസം ഇവിടെ കിടക്കാല്ലേ?
കൈ കാലം ഒടിച്ചു സത്യം.
അയ്യോ, മൂന്നാല് ദിവസത്തെ കണ്ണൂരുകാരുടെ സ്നേഹം ഞാൻ എന്താ പറയണം തിരിച്ചറിഞ്ഞ ദിവസങ്ങളിലായിരുന്നു എന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞു പോയ രണ്ടു മൂന്ന് ദിവസം. അപ്പോ അങ്ങനെ നാളെ ഞാൻ രാവിലെ എട്ടരയുടെ ഫ്ലൈറ്റിൽ പോവുകയാണ്. ദുഷ്ടന്മാരെ, സങ്കടമോ സന്തോഷമാണോ?
സങ്കടം കൂടെ.
ഏ ഞാൻ പോയി കഴിഞ്ഞാൽ ഫുഡൊന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്, അതറിയാവോ?
സങ്കടം സങ്കടം സങ്കടം.
ശരിയാ.
ഇന്ന് നോക്കിക്കേ, ഇന്ന് കിട്ടിയ ഡ്രസ്സും അതുപോലെ വരച്ചതും കക്കറച്ചല എന്ത് കല്ലുമ്മക്കായ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ, എന്താ പറയണ്ട, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കക്കാത്തർ.
ഞങ്ങൾക്ക് നാളെ ഇത് ആര് തരും മുതലാളി?
ഇന്ന് വന്നവർക്ക് ഒരുപാട് നന്ദി, വന്നവർക്കും ഗിഫ്റ്റ് തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
മുതലാളി പറഞ്ഞിട്ട് പോയിട്ട് കാര്യം ഉണ്ടായിരുന്നു. നാളെ ആരെങ്കിലും കൊണ്ടുവന്നാലും
അപ്പൊ കഴിക്കാം നമുക്ക്.
ഇതും കൂടെ പറയും, ഞാൻ ഇല്ലെങ്കിൽ കൊണ്ടുവന്ന പിള്ളേര് കഴിച്ചോത്താ ആ സന്തോഷം.
ആ ഞാൻ ഞാനില്ലെങ്കിലും ഞാനില്ലെങ്കിലും ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാം എന്ന് പറയാൻ ഇഷ്ടമാണെങ്കിൽ കൊണ്ടുവന്ന് നോക്കാം, ഞാൻ അങ്ങനെ നിർബന്ധിക്കില്ല.
ഞാൻ ഉണ്ടാവും.
നമുക്ക് എന്തേലും കഴിക്കാൻ തുടങ്ങിയതാ.
അപ്പൊ
അയ്യോ വിശക്കണേ.
അപ്പൊ ആ അവിടെ എനിക്ക് ഇഷ്ടമുള്ള ഓപ്ഷനാണ്. അയ്യോ വേണമെങ്കിൽ പറഞ്ഞോടത്ത് കൈപിടുക. എത്രാമത്തേണ് എല്ലാം ഓർമ്മയുണ്ടോ? ചേട്ടാ വെള്ളം തരട്ടെ. നിർല തൊണ്ടേക്കട്ടല്ലേ? സുഖല്ലേ? ഫസി മതി, ഫസി ഫസിലോ കൈ കഴുകു ഫസിലോ.
ശതമാനമല്ല.
ദേ ശരത്ത് പെട്ടിയിലേക്ക് എന്റെ അച്ചാറുകൾ ദുബായിക്ക് കൊണ്ടുപോകാൻ വേണ്ടി പാക്ക് ചെയ്യണം കൈ.
എല്ലാ കണ്ണൂർക്കാർക്കും നന്ദി. എല്ലാരും വന്നതിൽ ഇന്നും അടിപൊളി ദിവസമായിരുന്നു.